നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
വേങ്ങര കുറ്റാളൂരിൽ പ്രവർത്തിച്ചിരുന്ന മലബാർ കോളേജ് ഇനി മുതൽ മലബാർ College of Science and Skill. ഡിഗ്രിയും PSC അംഗീകൃത സർട്ടിഫിക്കറ്റുകളോടെ എട്ട് സ്കിൽ കോഴ്സുകളും പ്ലേസ്മെന്റ് അസിസ്റ്റൻസും. ഇഷ്ടപ്പെട്ട കരിയർ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ.
പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിലെ സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിന്റെ വളപ്പിൽ അനധികൃതമായി 16 മരങ്ങൾ മുറിച്ച സംഭവത്തിൽ വലിയ വിവാദം നിലനിൽക്കുന്നതിനിടെ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതുവരെ ആർക്കെതിരെയും നടപടികൾ സ്വീകരിച്ചിട്ടില്ല. എഫ്ഐആർ നമ്പർ 1128/2024 പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2023 ഒക്ടോബറിലാണ് സംഭവം നടന്നതെങ്കിലും 2024 ഒക്ടോബർ വരെ ചുമതലയുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. കേസിൽ ഭാരതീയ ന്യായ സംഹിത 2023-ലെ 303 വകുപ്പ് പ്രകാരമാണ് കുറ്റം ചുമത്തപ്പെട്ടത്. പഞ്ചായത്ത് വെറും മൂന്ന് മരങ്ങൾ മുറിക്കാൻ ടെൻഡർ അനുവദിച്ചിരിക്കെ ആകെ 16 മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചുവെന്ന് തെളിവുകളുണ്ടെങ്കിലും പരാതിയിൽ അനധികൃതമായി രണ്ട് മരം മുറിച്ചു എന്നാണ് ആരോപണമുള്ളത്. പ്രതി എന്ന് പൊതുജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്ന പഞ്ചായത്ത് ആരോഗ്യസമിതി ചെയർമാൻ മുസ്തഫ കളത്തിങ്ങൽ 25,000 രൂപ വരെ ഗൂഗിൾ പേ വഴിയും കയ്യിൽ പണമായും സ്വീകരിച്ചുവെന്ന ഓഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന മരങ്ങളാണെങ്കിലും വിഷയം പൊതുമധ്യത്തിൽ എത്തിയതിനാൽ ബാക്കിയുള്ള ഭീമമായ തുക കൈപ്പറ്റാൻ സാധിച്ചില്ല എന്നതാണ് ആരോപണം. ഇതോടെ ആശുപത്രി ഡോക്ടറുടെ സത്യവാങ്മൂലവും സംശയത്തിന്റെ നിഴലിലാണ്. ഡോക്ടർ നൽകിയ സത്യവാങ്മൂലം പ്രകാരം അനധികൃതമായി മുറിച്ചത് വെറും രണ്ട് മരങ്ങൾ മാത്രമാണ് എന്നത് തെറ്റായ വിവരമാകാം എന്നും ആരോപിക്കപ്പെടുന്നു. ഇത് കേസിന്റെ ഗൗരവം കൂടി വിളിച്ചോതുകയാണ്. കേസ് രജിസ്റ്റർ ചെയ്യാൻ ഏകദേശം ഒരു വർഷം എടുത്തു എന്നത് ഈ ആരോപണത്തിന്റെ ആക്കം കൂട്ടുകയും ചെയ്യുന്നു. അതേസമയം, ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ വിഷയത്തിൽ കൽപ്പകഞ്ചേരി പോലീസിൽ തുടക്കത്തിൽ പരാതി നൽകിയിരുന്നു എങ്കിലും പിന്നീട് കേസിന്റെ അന്വേഷണത്തിൽ പുരോഗതി കാണിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് സമൂഹത്തിൽ ഉയരുന്ന മറ്റൊരു പ്രധാന വിമർശനം. പ്രതികളായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് പഞ്ചായത്ത് ഭരണത്തിൽ സ്വാധീനമുള്ളതും പ്രതിപക്ഷ പാർട്ടികളിലെ ഉന്നതരുമായുള്ള അവിശുദ്ധ ബന്ധം അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നു എന്നാണ് പൊതുവായ ആക്ഷേപം. ന്യൂസ്, പെരുമണ്ണ ക്ലാരി.
വേങ്ങര കുറ്റാളൂരിൽ പ്രവർത്തിച്ചിരുന്ന മലബാർ കോളേജ് ഇനി മുതൽ മലബാർ College of Science and Skill. ഡിഗ്രിയും PSC അംഗീകൃത സർട്ടിഫിക്കറ്റുകളോടെ എട്ട് സ്കിൽ കോഴ്സുകളും പ്ലേസ്മെന്റ് അസിസ്റ്റൻസും. ഇഷ്ടപ്പെട്ട കരിയർ തിരഞ്ഞെടുക്കൂ, ഭാവി സുരക്ഷിതമാക്കൂ.